രേണു സുധിക്ക് ഇന്നുവരെ താൻ ഒരു സഹായവും ചെയ്തിട്ടില്ലെന്ന് ബിഷപ്പ് നോബിള് ഫിലിപ്പ്. പൊതുസമൂഹങ്ങളില് എന്നെ കീറിമുറിക്കാനു വേണ്ടി ഏതോ ചില സൈബർ ഇടങ്ങളിൽ ഇരുന്ന് എന്നെ കീറിമുറിക്കാനു വേണ്ടിയാണ് രേണു സുധിക്ക് ഞാൻ സഹായം ചെയ്തുവെന്ന് പ്രചരിപ്പിക്കുന്നത്. ഈ നിമിഷം വരെ രേണു സുധിക്ക് ഞാൻ ഒരു സഹായവും ചെയ്തിട്ടില്ല. അവർ എന്നോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന് കേരളത്തിലുണ്ടായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തില് അദ്ദേഹം ഈ ലോകത്തുനിന്നും കടന്നുപോയി. ആ സമയത്താണ് തന്റെ അടുത്ത സുഹൃത്തായ രാഹുല് ഇരുമ്പുകുഴിയും മറ്റ് മാധ്യമ സുഹൃത്തുക്കളും എന്നെ നേരിൽ വന്ന് കാണുന്നത്. ഈ പ്രദേശത്ത് കുടുംബ സ്വന്തായി എനിക്ക് കുറേയധികം വസ്തുക്കളുണ്ട്. ജാതിയും മതവും നോക്കാതെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വന്ന് കൊല്ലം സുധിയുടെ മക്കൾക്കായി വീട് നിർമ്മിക്കാൻ വസ്തു നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് തയ്യാറായത്. ട്വന്റി ഫോർ ചാനലിലെ ആർ ശ്രീകണ്ഠന് നായർ സാറും സി ഉണ്ണികൃഷ്ണന് സാറുമാണ് എല്ലാവിധ പ്രചോദനങ്ങളും തന്നത്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾക്കായാണ് വീട് നൽകിയത്. എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നതിനു വേണ്ടിയാണ് ഞാൻ സ്ഥലം നൽകിയതെന്ന രീതിയിലുള്ള പ്രചരണമൊക്കെ വന്നു. ചാനലുകാരൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന സമയത്താണ് രേണു സുധിയെയും മറ്റു കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി കാണുന്നത്. അല്ലാതെ രേണു സുധിയുമായി കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ യാതൊരു ബന്ധവുമില്ലെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടുന്നു. രേണു സുധിയെന്ന് പറയുന്ന വ്യക്തി എന്റെ സഭാംഗമല്ല. അവർ റിഫോംഡ് ആംഗ്ലിക്കന് ചർച്ച് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പള്ളിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അവരുടെ മാതാവും പിതാവും അവിടെ പോകുന്നുവെന്നായിരുന്നു എന്റെ അറിവ്. ആകെ മൂന്നോ നാലോ തവണ മാത്രമാണ് കണ്ടത്. എനിക്ക് ഈ വിഷയത്തിലൊന്നും യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ആത്മീയമായും സാമൂഹികപരമായും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു കലാകാരന്റെ കുടുംബത്തിന് സഹായം ചെയ്തു എന്നുള്ളതിന് ചിലർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് രേണു സുധിയോടുണ്ടായ ചോദ്യം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. പലരെയും കരിവാരി തേക്കാനായി നടത്തിയ സ്ക്രിപ്റ്റഡ് സാധനമാണ് ഇത്. അവർ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായി ധാരണയായി നിൽക്കുകയാണ്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ആ സ്ഥലത്തിന് സെറ്റിന് നാല് ലക്ഷം രൂപ വിലയുണ്ട്. അങ്ങനത്തെ ഏഴ് സെന്റ് സ്ഥലമാണ് കൊടുത്തത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് എങ്ങനെയാണെങ്കിലും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വരും. വീട് പണിയെല്ലാം കൂടെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിനാണ് തീർന്നത്. ഒരു അമ്പത് ലക്ഷത്തിന് മുകളിലുള്ള തുക ആ രണ്ട് കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ വാടകയ്ക്ക് പോയി മാറി താമസിക്കുന്നു എന്നൊക്കെ കേട്ടു. ബിഗ് ബോസിലേക്ക് പോയി കഴിയുമ്പോൾ സ്റ്റാറ്റസ് മാറുമല്ലോ. അപ്പോൾ അവർക്ക് എറണാകുളത്തേക്കോ മറ്റോ മാറേണ്ടി വരും. അത് മുന്നിൽ കണ്ടു കൂടിയുള്ള ഒരു നാടകമാണ് ഇതെന്ന് ഞാൻ പറയുകയുള്ളൂ. ഇനി ഒരിക്കൽ പോലും അവരോടൊരു സംസാരത്തിനില്ല. രേണു സുധിക്ക് ഒരു അഭിമുഖത്തിന് എത്ര പ്രതിഫലം കിട്ടുമെന്ന് ഇന്ന് എനിക്കറിയാം. അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അത് ചെയ്തോട്ടെ. അതുകൊണ്ട് തന്നെ ഇനിയും ആരും രേണു സുധിക്ക് പണം ഇട്ടുകൊടുക്കരുത്. മറിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാം. രേണു സുധിക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ വർക്കുണ്ട്. അതിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ജോലിയുള്ളവരെ സഹായിക്കുന്നതിന് പകരം സ്വന്തം വീടിന് സമീപത്തുള്ള കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമെന്നാണ് പറയാനുള്ളത്.